കുറേ ദിവസമായിട്ടോ ഞാൻ കുറച്ച് ഓർക്കിഡ്സിൻ്റെ പ്ലാന്റ്സൊക്കെ മേടിച്ച് വെച്ചിട്ട് ഇതുവരെ നടാൻ പറ്റിയിട്ടില്ല. അത് ഞാൻ ചകിരിയിൽ ഇങ്ങനെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കെട്ടി വെച്ചേക്കാം, വേരൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. നമുക്കിത് നട്ട് നോക്കാം. ഞാൻ ഫുൾ കരിയിലാണ് നടുന്നത്. ഇപ്പോൾ ഞാൻ ചകിരി കഷ്ണങ്ങളോ ഓടിൻ്റെ തൊ കഷ്ണങ്ങളോ ഒന്നും വെച്ചിട്ടല്ല കേട്ടോ ഇത് പോട്ട് ചെയ്യുന്നത്. ഫുൾ കരിയിലാണ് നടുന്നത്. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ കുറച്ച് ഞാൻ വായുവിസ്താരമുള്ള Orchids നടാൻ പറ്റിയ ഹാങ്ങിങ് പോട്ട്സിൽ അതുകൂടി മേടിച്ചിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കരിക്കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ പ്ലാന്റ്സ് എന്താ പറയുക, അക്കൂസ് ടിപ്സ് ആൻഡ് ബ്ലോഗ്സ് എന്ന് പറഞ്ഞൊരു ചാനലിൽ നിന്നാട്ടോ നമ്മൾ മേടിച്ചിരിക്കുന്നത്. ഞാൻ ഞാൻ ചകിരിയിൽ ഇങ്ങനെ നട്ടിട്ട് വേരൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ആവശ്യമില്ലാത്ത വേരൊക്കെ കട്ട് ചെയ്തിട്ട് സാഫിലൊന്ന് മുക്കിയെടുത്തതാട്ടോ ഈ തൈകൾ. അത് നടുക്കായിട്ട് നമുക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളകാത്ത രീതിയിൽ നല്ല സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ ഇരിക്കണം. നമ്മൾ കരി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ ചെടി ഇങ്ങനെ അനങ്ങരുത്. അതുപോലെ ഫേമായിട്ട് വെച്ചിട്ടും വേണം. അത്രയും ഒരു ഇതിൽ നമ്മൾ കരിക്കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. പക്ഷെ എന്നാൽ വേരിന് വേരിൻ്റെ അവിടെ കുറച്ചിങ്ങനെ എയർ പാസും കൂടി വേണം. എന്നാലാണ് ചെടി നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിനാവശ്യത്തിന് അതിൽ വേരൊക്കെ പിടിക്കാനും എയർ സർക്കുലേഷൻ കിട്ടുള്ളൂ. വേരിൻ്റെ അവിടെ ചെടിക്ക് നല്ലോണം വളരാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പം വേര് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ മൂടിക്കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് ഓരോ ചെടിയും നട്ടു കൊടുക്കാം. അപ്പം ഇതിന് മുമ്പ് ഞാൻ കുറച്ച് പ്ലാന്റ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഗ്രീനിൻ്റെ നെറ്റ്, ഗ്രീൻ നെറ്റില്ലേ, അത് വെച്ചിട്ട് കൊട്ടയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ബാൽക്കണിയിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. എനിക്ക് ബാൽക്കണിയിൽ വെച്ചപ്പോൾ ഭയങ്കര പേടിയായിരുന്നു. കാരണം ഡയറക്റ്റായിട്ട് കുറേ വെയിലും മഴയൊക്കെ കൊള്ളും. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു ആളുടെ വീട്ടിലിങ്ങനെ വെയിലത്ത് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് വേറെ സ്ഥലമില്ല വെക്കാനായിട്ട് Orchids. നേരത്തെ ഓർക്കിഡ്സൊക്കെ വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ വേറെ പ്ലാന്റ്സൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് അവിടെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ബാൽക്കണിയിൽ നമ്മൾ വെയിൽ നന്നായിട്ട് കൊള്ളുന്ന സ്ഥലത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഡെൻഡ്രോബിയം ഓർക്കിഡ് നമ്മൾ ഇനി ഇടയ്ക്കിടയ്ക്ക് ഈ സ്ഥലം മാറ്റി കൊടുക്കാതിരുന്നാൽ മതി. അത് ആ ക്ലൈമറ്റായിട്ട് പിടിച്ചിരുന്ന പിടിച്ചു കഴിഞ്ഞാൽ പ്ലാൻ ഓർക്കിഡ്സിന് വേറെ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിന് വലിയ പ്രശ്നമില്ല. പിന്നെ ഡെൻഡ്രോബിയത്തിന് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പൂവിടാനൊക്കെ നല്ല ഹെൽപ്ഫുള്ളാണ്. ദേ ബ്രൗണി ഇങ്ങനെ ഈവനിങ് ടൈമാണ്, ബ്രൗണിക്ക് എൻ്റെ ഒപ്പം ഇങ്ങനെ നടക്കണം, കാഴ്ചയൊക്കെ കണ്ടിരിക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് പറ്റിയ സ്ഥലത്ത് ഇത് നന്നായിട്ട് കൊണ്ട് വെക്കണം, സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത്. പിന്നെ നന്നായിട്ട് നനച്ചു കൊടുക്കണം. രാവിലെയും വൈകിട്ടും ഇപ്പം നല്ല അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ രാവിലെയും വൈകുന്നേരം നനച്ചു കൊടുക്കണം. ഒന്ന് വേരൊക്കെ പിടിച്ചതിന് ശേഷം ഞാൻ ഗ്രോത്തിൻ്റെ വളം ഇട്ട് കൊടുക്കും. അന്നേരം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഫ്ലവറിങ് ഒന്ന് പിടിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഫ്ലവറിങ്ങിൻ്റെ മരുന്ന് ഞാൻ ഇട്ട് കൊടുക്കാറുള്ളൂ. മെയിനായിട്ട് ഒരുപാട് വളമൊന്നും ചേർത്ത് കൊടുക്കാറില്ല കേട്ടോ. ഇത് യായ കോമ്പാക്ട് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്, ഞാനിപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ അതിൽ ഇതുപോലെ നിറയെ കുഞ്ഞു കുഞ്ഞു ഫ്ലവർ ഉണ്ടാവും എന്നാണ് പറയണത്. ഇത് പഴയ ഓർക്കിഡ്സിൻ്റെ തണ്ടൊക്കെ ഇങ്ങനെ ഇവിടെ കിടന്നത് ഇങ്ങനെ ചകിരിയിൽ കുത്തി വെച്ചപ്പോൾ കിക്കീസ് വന്നതാട്ടോ. അപ്പോൾ അത് ഇത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഈ ഗ്രീൻ നെറ്റിൽ ബാൽക്കണിയിൽ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ടെന്ന്. അത് നല്ല കരി കഷ്ണത്തിലാട്ടോ ഞാൻ പിടിപ്പിച്ചേക്കുന്നത്. ഒരു കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
അങ്ങനെ നമുക്കിനിത് നന്നായിട്ട് നനച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ മെയിനായിട്ട് കൂടുതലും നനയാണ് നന്നായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം തന്നെ ചെടി നന്നായിട്ട് പിടിക്കുന്നുണ്ട്. പണ്ടിവിടെ കുറേ Orchids ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറേയൊക്കെ പോയി അത്. അതുകൊണ്ട് തന്നെ എനിക്ക് Orchids കുറേ പിടിപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ ഭയങ്കര പോസിറ്റീവ് എനർജി കേട്ടോ ചെടി നനയ്ക്കുമ്പോഴും ഓർക്കിഡ്സിൻ്റെ അടുത്തൊക്കെ ചെല്ലുമ്പോഴും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. Okay, bye.